ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് ഈസ്റ്ററിനോടനുബന്ധിച്ച് പുന്നപ്ര ശാന്തിഭവൻ സന്ദർശിച്ചു. ആരിഫിന്റെ കരുനാഗപ്പള്ളി നിയമസഭാ നിയോജക മണ്ഡലം സ്വീകരണ പരിപാടികൾ തിങ്കളാഴ്ച നടക്കും.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് ഈസ്റ്ററിനോടനുബന്ധിച്ച് പുന്നപ്ര ശാന്തിഭവൻ സന്ദർശിച്ചു. അന്തേവാസികൾക്ക് ഭക്ഷണം വിളമ്പി നൽകുകയും ചെയ്തു. ശാന്തിഭവൻ മാനേജിംഗ് ഡയറക്ടർ മാത്യു ആൽബിൻ ഒപ്പമുണ്ടായിരുന്നു.
എല്ലാ വർഷവും അതുപോലെ ഈ ഇലക്ഷന്റെ സമയത്തല്ല, അതിനു മുമ്പും നല്ല നല്ല മനുഷ്യർ കൂടെ അവിടെ പോയി സഹായിക്കണമെന്നുണ്ട്. അതുകൂടാതെ ഇന്നത്തെ വക സാറിന്റെ ഭക്ഷണമാണ്. അത് കഴിഞ്ഞ വർഷം ബുക്ക് ചെയ്തിരുന്നു, പെരുന്നാളിന് ഞാൻ തരാമെന്നല്ല, ഇലക്ഷൻ കൊണ്ടല്ല. അപ്പൊ ആ നല്ല മനസ്സ് ഞാൻ കാണുന്നത്. കാരണം ഇതിലൂടെ പോകുമ്പോഴും വിശക്കുമ്പോൾ ഓടി ഇവിടെ വന്ന് ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഇവിടെ പലവരും ഉണ്ടെങ്കിൽ ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആരെയും ഞാൻ ഇതുവരെ ഒരു നേതാക്കന്മാരെ കണ്ടിട്ടില്ല. ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന, അവരുടെ നിന്ന് എടുത്ത് കഴിക്കുന്ന, അത് എന്റെ ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട്. അപ്പൊ നല്ല മനുഷ്യരായ ആരിഫ് സാർ ഇവിടെ വന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. തിരക്കിനിടെ കൊണ്ട് വന്നത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് വോട്ടിന്റെ കാര്യത്തിൽ വരികയല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സന്തോഷം, ഇവിടെ വന്ന് കണ്ടു കേട്ട് കിടക്കുന്നു. ഇവിടെ മലയാളികൾ ആറെട്ട് പേരേ ഉള്ളൂ.
എ എം ആരിഫിന്റെ കരുനാഗപ്പള്ളി മണ്ഡലത്തിലെ സ്വീകരണ പര്യടനം തിങ്കളാഴ്ച നടക്കും. രാവിലെ ആലുംകടവിൽ നിന്നാണ് പര്യടനം ആരംഭിക്കുക. തുടർന്ന് വട്ടത്തറമുക്ക്, ഇടക്കോട് ജംഗ്ഷൻ, ആലുന്തറമുക്ക്, കല്ലിക്കോട്ടുമുക്ക്, കുന്നേൽ ഭാഗം, വള്ളക്കടവ്, കെപി ജംഗ്ഷൻ, മാവത്തൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടക്കും. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലേക്ക് പിന്നീട് പ്രവേശിക്കുന്ന പര്യടനം ക്ലാപ്പന, ഓച്ചിറ എന്നിവിടങ്ങളിലും എത്തും. ഓച്ചിറ പോച്ചയിൽ മുക്കിൽ രാത്രി 8 മണിക്ക് പര്യടനം സമാപിക്കും. CD net news, Kayamkulam.